നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.
അമ്മ ഇനി മൂന്നാല് ദിവസം കൂടെ ഉള്ളു കേട്ടോ. എന്താവും ജനവിധി എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല.
നീ ജനവിധി ഇവിടെ വന്ന് എന്റെ അടുത്ത് ചോദിക്കാതെ ചന്തയിലോട്ട് കയറി പോയി ജനങ്ങളുടെ അടുത്തൊക്കെ ചോദ്യം.
ആണോ? എനിക്ക് പോട്ടാ. ഇതാണ് നമ്മളുടെ അഞ്ചൽ മാർക്കറ്റ്. ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാൻ ഞാൻ മാർക്കറ്റിലേക്ക് കയറാൻ പോവാണ്. ഭാഷയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഭാഷ, ബിഗ് ബോസ് കാണാറുണ്ടോ?
30 രൂപ. ആ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമല്ലേ അത്?
ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനീഷ്.
അനീഷിനെയാണ് ഇഷ്ടം?
ആ, അനീഷിനാണ് ഇഷ്ടം.
ഞാൻ ഇതൊക്കെ കാണാറുണ്ട്.
പിന്നെ ഞാൻ കാണാറില്ല.
കാണാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ? ഏ?
ഇല്ല.
ഒരു ചൂടാണ്ടായിരിക്കും കാര്യം പറഞ്ഞ പോരെ.
ആ കാണുന്നു എന്താ?
ആ കാണുന്നു. ഷികാഗ ഷികാഗ ഷികാഗ, ബിഗ് ബോസ് കാണാറുണ്ടോ? ആരെയാ ഇഷ്ടം? പേടിക്കാതെ പറയുന്നു. ആരെ? എല്ലാരും ഇഷ്ടം, എല്ലാരും ഇഷ്ടം. നല്ല ശികാമ, ബിഗ് ബോസ് കാണാറുണ്ടോ?
അടിപൊളിയല്ലേ?
ആരെയാ ഇഷ്ടം?
അനീഷ്.
അനീഷ്. ഓ, പവറിൽ നിൽക്കുക. അമ്മ, ബിഗ് ബോസ് കാണാറുണ്ടോ? ആരെയാ ഇഷ്ടം?
ഷാനവാസിനാണ് ഇഷ്ടം.
ഷാനവാസിനാണ് ഇഷ്ടം. അപ്പൊ ആര് ജയിക്കും?
അനീഷ ജയിക്കാൻ ചാൻസ് സാധ്യതയുള്ളൂ.
അനീഷ ജയിക്കത്തോളം. ഇത് നമ്മുടെ ഉമ്മയുടെ സ്വന്തം ആങ്ങളെ ഇങ്ങനെ പറയത്തോളൂ. ആ മാമിക്ക് ആരെയാ ഇഷ്ടം?
ഷാനവാസിനെ നൂറായി.
ഷാനവാസിനെ നൂറായി ഇഷ്ടമാണ്. അനീഷ് മൊത്തം പേരെ ഇഷ്ടമെന്ന് പറഞ്ഞാ. നിനക്കാരെയാ ഇഷ്ടം? എടാ കള്ള. അടുത്ത.
ഹലോ സർജു അഞ്ചൽ, കച്ചവടത്തിന്റെ തിരക്കാനെ കൊണ്ട് സംസാരിക്കാത്ത.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
സർജു അഞ്ചൽ, ഹായ് ഹായ് ഹായ്.
സന്തോഷം, പറഞ്ഞ സന്തോഷം. അമ്മാമ, അമ്മാമ ബിഗ് ബോസ് കാണാറുണ്ടോ? ആരെയാ ഇഷ്ടം? ആ, ഓ, പഠിച്ചു വെച്ചേക്കാന്ന് ഇതൊക്കെ പറയാം. മോനെ, ബിഗ് ബോസ് കാണാറുണ്ടോ?
പിന്നെ.
ആരെയാ ഇഷ്ടം?
അനീഷ്.
ഏ?
അനീഷ്.
അനീഷ്. അതാണ്ടെ ഇറച്ചി കടയിലോട്ട് കയറാൻ പോവാണ്. ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്. ആരെയാ ഇഷ്ടം?
അനീഷ്.
അനീഷ്. അവിടെ ആരെയാ ഇഷ്ടം?
ഇവിടെ കാണാറില്ല.
അവിടെ കാണാറില്ല. വാങ്ങിച്ചോട്ട്. ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട്.
ആരെയാ ഇഷ്ടം?
അനീഷിനെ.
ഉറപ്പാ? അതൊന്നും ആലോചിച്ചത്.
അല്ല.
അവിടെ ആരെയാ ഇഷ്ടം? അനീഷിനെ ഇഷ്ടം. ഇവിടെ ആരെയാ ഇഷ്ടം?
അനുമോള് ചതിച്ചോണ്ട്.
ഇതാരാ, മലയാളിയല്ലേ?
ജയിക്കണം.
അനുമോള് ചതിച്ചോ? ഇങ്ങനൊന്നും പറയല്ലേ. അനുമോള്, ആ അനുമോള് കേട്ടോ. അനുമോളുടെ ആൾക്കാർ പറയുന്ന നന്നാട്ടാ മിണ്ടരുത്. അനുമോൾ, അനുമോള് ചേച്ചി ഒരു 10 വട്ടം പറഞ്ഞു. അനുമോള്, ബിഗ് ബോസ് കാണാറുണ്ടോ? ആരെയാ ഇഷ്ടം? അനീഷിനെ ഇഷ്ടം. ഇത് നിങ്ങൾ എല്ലാവരും കൂടെ അനീഷിനെ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഒന്നും വിചാരിക്കത്തില്ലേ? അവിടെ ബിഗ് ബോസ് കാണാറുണ്ടോ? ഇല്ല. Okay, thank you. നമ്മൾ അഞ്ചൽ മാർക്കറ്റിലുള്ള ആളുകളുടെ അഭിപ്രായമൊക്കെ അറിഞ്ഞല്ലോ. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമാണ്.